ഹലോ, ഇന്ന് കുറച്ച് ദിവസങ്ങളുടെ ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ വീഡിയോ ഇടുന്നത്. കുറച്ച് തിരക്കുകളായിരുന്നു, അതുകൊണ്ട് ഇന്ന് ഞാൻ കുറച്ച് സമയം കണ്ടെത്തിയിടുന്നതാണ്. അപ്പോൾ ഇത് എവറസ്റ്റിൻ്റെ kitchen king mixed masala powder എന്ന് പറഞ്ഞ് വാങ്ങിയതാണ്. അത് നോർത്ത് ഇന്ത്യൻ ഡിഷസ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് നല്ല ഉപകാരമാണ്, എല്ലാത്തിനും ഇടാം, നല്ലൊരു മണം ഒക്കെ ഉണ്ടാവും. പക്ഷേ ഇത് എന്താണെന്ന് വെച്ചാൽ ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഈ മസാലപ്പൊടിയൊക്കെ ഇങ്ങനെ വാങ്ങിച്ചു വയ്ക്കും, നമ്മൾ നിത്യ ഉപയോഗമില്ലാത്ത. പക്ഷേ അന്നേരം നമുക്ക് കുറേ കഴിഞ്ഞ് ഇത് എന്ത് പൗഡറാണെന്ന് ഓർമ്മയുണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടി അതിൻ്റെ തന്നെ കവറ് കാർഡ്ബോർഡിൻ്റെ കവറിലാക്കിയിട്ടാണല്ലോ വരിക. അപ്പോൾ അത് തന്നെ ഇതിപ്പോൾ ഇത് ചെറിയ കുപ്പിയായതുകൊണ്ട് ഞാൻ പകുതിക്കൊന്ന് മുറിച്ചതാണ്. നിങ്ങൾക്ക് വലിയ കുപ്പിയാണെങ്കിൽ അതിൻ്റെ കവർ അതുപോലെ തന്നെ മുകൾ ഭാഗം മുറിച്ചിട്ടിടാം. അപ്പോൾ രണ്ട് സൈഡും മുറിച്ച് ഇതുപോലെ ഇട്ട് ഞാൻ എപ്പോഴും ഇങ്ങനത്തെ പൊടികളൊക്കെ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കാറ്. കഴിയുന്നതും ഫ്രീസറിൽ തന്നെ സൂക്ഷിക്കുക, അത് വല്ലപ്പോഴും ഉപയോഗിക്കാറുള്ളൂ. അങ്ങനെ വെച്ചാൽ എത്രയോ കാലം നമുക്ക് മറന്നു പോകാതെ ഉപയോഗിക്കാം. പിന്നെ ഇത് ഈ മാങ്ങയില്ലാ കാലത്ത് മാങ്ങയുടെ ഷേക്ക്, മാംഗോ ഷേക്ക് അടിച്ച് കുടിച്ചു. എങ്ങനെയാണെന്നറിയണ്ടേ? ഇത് വീട്ടിലെ തന്നെ മാങ്ങ ഞാൻ അടിച്ചു വെച്ചതാണ്. മാങ്ങ ധാരാളം ഉണ്ടാകുമ്പോൾ അത് വാങ്ങുന്നതായാലും വീട്ടിലുള്ളതായാലും അന്നേരം നമുക്ക് ആവശ്യമുണ്ടാവില്ല ഒരുപാട് കിട്ടുമ്പോൾ. പക്ഷേ അന്നേരം മാങ്ങ തോല് ചെത്തി പഞ്ചസാര മാത്രമിട്ട് നന്നായി മിക്സിയിലടിച്ച് ഇതേപോലെ സൗകര്യപ്രദമായ പാത്രങ്ങളിലൊഴിച്ച് ഫ്രീസറിൽ വെച്ചാൽ മാങ്ങാക്കാലം കഴിഞ്ഞാലും നമുക്ക് എപ്പോൾ വേണമെങ്കിലും മാങ്ങ ഇതേപോലെ പാലൊഴിച്ച് ഷേക്കാക്കി നമുക്ക് കുടിക്കാം, വരുന്നവർക്ക് കൊടുക്കാം. നമ്മുടെ ഇത് വീട്ടിലെ മാങ്ങയായതുകൊണ്ട് അത് വാങ്ങാൻ കിട്ടില്ല. അപ്പോൾ അതിൻ്റെ രുചി നമുക്ക് എന്നും ഇതേപോലെ ഇഷ്ടമുള്ള സമയത്തൊക്കെ അടിച്ച് കുടിച്ച് ആസ്വദിക്കാം. അപ്പോൾ ഇനിയത്തെ പ്രാവശ്യം മാങ്ങ കിട്ടുമ്പോൾ അത് കളയാതെ ഇങ്ങനെ പഞ്ചസാര മാത്രം ചേർത്തടിച്ച് ഫ്രീസറിൽ സൂക്ഷിക്കുക. ചക്കയൊക്കെ വരട്ടി സൂക്ഷിക്കുന്നത് പോലെ മാങ്ങയും ഇങ്ങനെ ചെയ്യാം. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊക്കെ വീട്ടിൽ ഹാൻഡ് വാഷിങ്ങിന് വലിയ പൗച്ചുകൾ വാങ്ങി വയ്ക്കാറില്ലേ? അപ്പോൾ അത് എന്നിട്ട് നമ്മൾ ഹാൻഡ് വാഷിൻ്റെ പാത്രത്തിലൊഴിച്ച് വയ്ക്കാറാണ് ചെയ്യാറ് ഞാൻ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ധാരാളം ഹാൻഡ് വാഷ് ഉണ്ടാകും, നമുക്കത് മുഴുവനൊന്നും അതിലേക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് ബുദ്ധിമുട്ടുകയൊന്നും വേണ്ട. നമ്മളിതുപോലെ കുറച്ച് വെള്ളമൊഴിച്ച്, ഒരുപാട് ഒഴിക്കരുത്, അതിൻ്റെ മണവും ഒക്കെ പോകും. അതുകൊണ്ട് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായി കുലുക്കിയിട്ട്, സാധാരണ നമ്മൾ വെള്ളമൊക്കെ വാങ്ങുന്ന ബോട്ടിലില്ലേ അര ലിറ്ററിൻ്റെ, അതിൽ ഒരു സ്റ്റീലിൻ്റെ പപ്പടം കുത്തി ചൂടാക്കിയാണ് ഞാനെപ്പോഴും ബോട്ടിലിനൊക്കെ തുളയാക്കാറ്. അതിലേക്ക് ഇതുപോലെ ഒന്നോ രണ്ടോ തുള, ഒന്ന് മതി നമുക്ക് കൈ കഴുകാനും വാഷ് ബേസിൻ കഴുകാനും. പിന്നെ തുള ആക്കി അതിലേക്ക് ഒഴിച്ച് മൂടി വെച്ചാൽ ഒരു ഫ്ലേവർ ഒരു സമയം ഒന്നിലൊഴിക്കുന്നതാണ് നല്ലത്. ഇതിങ്ങനെ വെച്ചാൽ നമുക്ക് വാഷ് ബേസിൻ കഴുകാനും മീനൊക്കെ മുറിച്ചാൽ കൈ കഴുകാനും പിന്നെ പുറത്ത് ജോലിക്കാരുണ്ടെങ്കിൽ അവർക്ക് കൈ കഴുകാൻ കൊടുക്കുവാനും ഒക്കെ ഏറ്റവും ഉപകാരപ്രദമായൊരു കാര്യമാണ്. ഇതിലുള്ള ഹാൻഡ് വാഷൊക്കെ വേസ്റ്റ് ആവാതിരിക്കുകയും ചെയ്യും. Thanks for watching.